വിവാഹമോചിതയാകുന്നുവെന്ന് lakshmi priya, പിന്നാലെ പോസ്റ്റ് നീക്കി. സബീന ലത്തീഫ് വിവാഹശേഷം lakshmi priya. ഭർത്താവ് ജയേഷുമായി വേർപിരിയുകയാണെന്ന് അറിയിച്ച് നടി lakshmi priya പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുന്നു. വിവാഹമോചിതയായെന്ന കുറിപ്പിലൂടെ വെളിപ്പെടുത്തിയ നടി അധികം വൈകാതെ പോസ്റ്റ് പിൻവലിച്ചു. കുറിപ്പ് പിൻവലിച്ചെങ്കിലും അധികം വൈകാതെ പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിലടക്കം വൈറലായി. ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നാൽപ്പതുകളുടെ തുടക്കത്തിൽ ജീവിതം എത്തി നിൽക്കുന്ന ഈ വേളയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എൻ്റെ ശരിയിലേക്ക് ഞാൻ നിലയുറപ്പിക്കുകയാണ്. കുടുംബവിശേഷങ്ങൾ ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അമിതമായി പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിൻ്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് അതിൻ്റെ ഭംഗിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എൻ്റേതാണ്. എല്ലാം എൻ്റെ പ്രശ്നമാണ്. ആരംഭത്തിന് എല്ലാം അവസാനമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈമായിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി. അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മക്കൾ, ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു. ലക്ഷ്മിപ്രിയയുടെ വാക്കുകൾ. സംഗീതജ്ഞനായ പട്ടണക്കാട് പുരുഷോത്തമന്റെ മകൻ ജയേഷാണ് ലക്ഷ്മിപ്രിയയുടെ ഭർത്താവ്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ലക്ഷ്മിപ്രിയയുടെയും ജയേഷിന്റെയും പ്രണയവിവാഹം. സബീന ലത്തീഫ് വിവാഹശേഷം lakshmi priya എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. ഇരുവർക്കും മാതങ്കി എന്ന മകളുണ്ട്. ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് lakshmi priya കലാജീവിതം ആരംഭിക്കുന്നത്. നാരായണ എന്ന ചിത്രത്തിൽ ചെറിയ വേഷം അവതരിപ്പിച്ച് സിനിമ അരങ്ങേറ്റം. സത്യനന്തിക്കാട് ജയറാം ചിത്രമായ കഥ തുടരുന്നു സിനിമയിലെ കഥാപാത്രം ഏറെ പ്രേക്ഷക പ്രശസ്തി നേടിക്കൊടുത്തു. സിനിമയിൽ ഭൂരിഭാഗവും കോമഡി വേഷങ്ങളാണ് അവതരിപ്പിച്ചത്. മലയാളം റിയാലിറ്റി ഷോയായ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായിരുന്നു.